ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുംകരയിലാണ് കേട്ടോ. കല്ലേറ്റുംകരയ്ക്ക് അടുത്ത് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു വീട് കൊടുക്കാനുണ്ട്. ഒരു നാല് കൊല്ലം പഴക്കമുണ്ടാവും ഏകദേശം. ഇവിടെ ഇപ്പോൾ താമസമില്ലാത്ത കാരണം പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട് വീട്. പക്ഷേ വീട് നല്ല സൂപ്പർ വീടാണ് കേട്ടോ. ജസ്റ്റ് ഒരു പെയിൻറ്റിങ്ങിന് കുറവ് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഏരിയയിൽ ഉള്ളൊരു വീടാണ് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജ്. ഇവിടെ താ അവരെല്ലാവരും പുറത്താണ്. അതുകൊണ്ട് മാക്സിമം റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കണേ. മിറ്റം ഫുള്ള് ടൈലൊക്കെ ഇട്ടേക്കണതാണ്. പക്ഷേ പുല്ല് പിടിച്ച് ആകെ ഇതായിട്ടുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. നല്ല ഓപ്പൺ കിണറുണ്ട്. ചുറ്റും കോമ്പൗണ്ട് കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയയിൽ വീടിരിക്കണത് കേട്ടോ. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഇപ്പോൾ ഈ പെയിൻറ്റിങ്ങിൻ്റെയും ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പുല്ലൊക്കെ വെട്ടി കഴിഞ്ഞാൽ വീട് സൂപ്പർ വീടാട്ടോ. ദേ ഡബിൾ ഡോറ് വരുന്നത്, തേക്കിൻ്റെ ഡബിൾ ഡോറ്, മണിച്ചിത്രത്താഴ് ഡോറാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഹാള്. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ് വരുന്നത്. നമുക്ക് സെപ്പറേറ്റ് പോർഷൻ ആക്കാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് വരുന്നത് ബെഡ്റൂംസ് എന്ന് പറയുന്നത് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. മൂന്നും അറ്റാച്ച്ഡ്. ഓക്കെ, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം. കബോർഡ് വർക്കുകളും കാര്യങ്ങളെല്ലാം ഫിനിഷിംഗ് ആണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇവർ നാട്ടിൽ, ഇതിൻ്റെ ഓണർ നാട്ടിലില്ല. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെക്കൻഡ് ബെഡ്റൂം റൈറ്റ് സൈഡിൽ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ് വരുന്നത്. ബാത്റൂംസും അറ്റാച്ച്ഡ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തേക്കണ വർക്കുകളുണ്ടാവും. അവർ പുതിയത് മേടിച്ചത്, വീട് പുതിയത് മേടിച്ചതാണ്. അത് യൂസ് ചെയ്തിട്ടില്ല. അവർ കുറച്ച് നാൾ യൂസ് ചെയ്തുള്ളൂ. അങ്ങനെ തന്നെ സാധനങ്ങളൊക്കെ അകത്ത് വെച്ചിട്ട് അവർ പിന്നെ പോയി. ഓക്കെ, അവരെ കബോർഡുകളും ബെഡും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വെച്ച് പൂട്ടി വെച്ചേക്കാം. ഇതേ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ ഇനി നമ്മുടെ കിച്ചൺ വരണം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത് കേട്ടോ. കിച്ചണ് നല്ലൊരു കിച്ചൺ തന്നെയാണ്. ഫുള്ള് കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ചിമ്മിണിയും ഇതൊക്കെയുണ്ട്, സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല നല്ല നീറ്റായിട്ടുള്ളൊരു ഇത്. ഇത് ഏകദേശം ആറ് സെൻറ്റിലാണ് വീട് വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഫുള്ള് വർക്ക് കഴിഞ്ഞ് നീറ്റായിട്ടുള്ള വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടീസ് കൊടുക്കാനുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിനെ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ടി വൺ ലാക്സാണ് ഉദ്ദേശിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. പാർട്ടി എങ്ങനെ വേണമെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരും. ഈ മുറ്റത്തൊക്കെ പുല്ല് പറിച്ചത് നല്ല സൂപ്പറാട്ടാ. ഏരിയയിലൊക്കെ നല്ല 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 വീടുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ thank you. എന്തെങ്കിലും കാര്യങ്ങൾ ഇത് ചെയ്യാനുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. Okay, thank you.